സെപ്പാഡ് 2025 എന്ന പേരിൽ സെപ്റ്റംബർ 12 മുതൽ 16 വരെ വൻ സൈനികാഭ്യാസങ്ങളാണ് ബെലാറസിൽ russia നടത്താൻ ഉദ്ദേശിക്കുന്നത്. വ്യോമാക്രമണങ്ങൾ തടയുന്നതിനും അതുപോലെ തന്നെ ശത്രു അട്ടിമറി ഗ്രൂപ്പുകളെ ചെറുക്കുന്നതിനും വേണ്ടിയിട്ടാണ് ഇത്തരം പരിശീലനങ്ങൾ നൽകുന്നതെന്നാണ് russia പറയുന്നത്. അതേസമയം റഷ്യയുടെ ഈ നീക്കത്തെ nato രാജ്യങ്ങൾ ഭയങ്കര ആശങ്കയോടെയാണ് നോക്കിക്കാണുന്നത്. അതിനൊരു പ്രധാന കാരണം ആണവായുധങ്ങളും അതുപോലെ തന്നെ ഏറ്റവും പുതിയ Oreshnik medium range ballistic missile സംവിധാനവും ഉപയോഗിക്കുന്നതിന് സൈനികർ പ്രത്യേകമായി പദ്ധതി ഇടുന്നുണ്ട് എന്നതാണ്. സത്യത്തില് എന്താണ് യഥാർത്ഥ റഷ്യൻ പദ്ധതി?
റഷ്യയുടെ യഥാർത്ഥ ടാർഗറ്റ് ukraine അല്ല, അല്ലെങ്കിൽ അത് മാത്രമല്ല എന്നതാണ് യാഥാർത്ഥ്യം. ഈ പഴയ സോവിയറ്റ് യൂണിയനെ പുനഃസൃഷ്ടിക്കുക എന്നത് vladimir putin ലക്ഷ്യമാണ്. ആ ലക്ഷ്യത്തിലേക്ക് russia പോകുമ്പോൾ ഇതല്ല, ഇതിനപ്പുറവും സംഭവിക്കും. സോവിയറ്റ് യൂണിയന്റെ ഭാഗമായിരുന്ന രാജ്യങ്ങളെ നാറ്റോയിൽ ചേർത്തുകൊണ്ട് റഷ്യക്ക് സുരക്ഷാ ഭീഷണി ഉയർത്തുന്ന നാറ്റോയും അമേരിക്കയും തന്നെയാണ് ഈ പ്രശ്നങ്ങളെല്ലാം വിളിച്ചു വരുത്തിയത് എന്നത് എന്തായാലും പറയാതിരിക്കാൻ കഴിയില്ല.